നമ്മൾ അടുത്ത 11-ാമത്തെ നാമം തൊട്ട് 15 വരെയുള്ള നാമം അതിന്റെ അർത്ഥം സഹിതം പറയാൻ പോവുകയാണ്. 11-ാമത്തെ നാമം നിജസല്ലാപ മാധുര്യ വിനിർഭത്സിത കച്ചപി മന്ദസ്മിത പ്രഭാപൂര മജ്ജത് കാമേശ മാനസ. ഈ 11-ാമത്തെ പദ്യത്തിന്റെ അല്ലെങ്കിൽ 11-ാമത്തെ നാമത്തിന്റെ അർത്ഥം നിജ, നിജ എന്ന് പറഞ്ഞാൽ തന്റെ, സല്ലാപമാധുര്യം അല്ലെങ്കിൽ സംഭാഷണ ചാതുര്യം, അമ്മയുടെ വാക്കുകൾ, അത് വിനിർഭത്സിതമാണ്, അതായത് കടത്തി വെട്ടുന്നതാണ്. എന്തിനെ വെല്ലുന്നതാണ്? കച്ചപി. കച്ചപി എന്ന് പറഞ്ഞാൽ സരസ്വതീ ദേവിയുടെ വീണയാണ് കച്ചപി. ആ സരസ്വതീ ദേവിയുടെ വീണയിൽ നിന്നുയരുന്ന നാദത്തിനെ കടത്തിവെട്ടുന്ന സംഭാഷണ മാധുര്യമാണ് അമ്മയുടെ വാക്കുകൾ, അല്ലെങ്കിൽ അമ്മയുടെ വാക്കുകൾ ഒരു വീണാനാദത്തെ വെല്ലുന്ന സുഖത്തെ തരുന്നതാണ്. അമ്മ സംസാരിക്കുന്നത് കേട്ടപ്പോൾ സരസ്വതീ ദേവി ഒരിക്കൽ വീണ വായന നിർത്തിയിട്ട് ആ വീണയെ പട്ടിട്ട് മൂടി എന്നൊക്കെ പറഞ്ഞൊരു കഥയൊക്കെ ഉണ്ട് അതിന്റെ ഇടയ്ക്ക്. അപ്പം അതാണ് ഈ വാക്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു പദ്യത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു നാമത്തിന്റെ അർത്ഥം. നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ചപി. അത് പിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിജ സല്ലാപമാധുര്യം വിനിർഭത്സിതം കച്ചപി, അതാണ്. അങ്ങനെ പിരിക്കണം. നിജ എന്ന് പറഞ്ഞാൽ തന്റെ, സല്ലാപമാധുര്യം സംഭാഷണ ചാതുര്യം, വിനിർഭത്സിതം കടത്തിവെട്ടുന്നത് അല്ലെങ്കിൽ വെല്ലുന്നത്, കച്ചപി സരസ്വതി ദേവിയുടെ വീണ. ഇതാണ് ആ വരിയുടെ അർത്ഥം. 12-ാമത്തെ നാമം അനാകലിത സാദൃശ്യ ചിബുക ശ്രീവിരാജിത. അനാകലിത സാദൃശ്യ ചിബുക ശ്രീവിരാജിത. അനാകലിത, അനാകലിതം എന്ന് പറഞ്ഞാൽ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റാത്തത്ര, കണക്ക് കൂട്ടിയിട്ടില്ലാത്ത എന്ന് വേണമെങ്കിൽ പറയുന്നത്. ആകലിതം, ആകലിതം എന്ന് വെച്ചാൽ കണക്ക് കൂട്ടിയത്. അനാകലിതം എന്ന് പറഞ്ഞാൽ കണക്ക് കൂട്ടിയിട്ടില്ലാത്ത ചിബുകം, അതായത് അമ്മയുടെ താടിയുടെ ഭംഗിയാണ് ഈ പറയുന്നത്. ചിബുകം എന്ന് പറഞ്ഞാൽ താടി, അതിനെ ഉപമിക്കുകയാണ്. വിരാജിത ശോഭിക്കുന്നവൾ. അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിത, ആരും ഒരിക്കലും കണക്ക് കൂട്ടിയിട്ടില്ലാത്ത സാദൃശ്യത്തോടു കൂടിയ അമ്മയുടെ കീഴ്ത്താടിയുടെ സൗന്ദര്യം, ആ സൗന്ദര്യത്താൽ ശോഭിക്കുന്നവൾ. അതാണ് ഈ ഒരു നാമത്തിന്റെ അർത്ഥം.
അടുത്തത് 12-ാമത്തെ നാമത്തിൻ്റെ അടുത്ത വരി കാമേശ ബദ്ധ മാംഗല്യസൂത്ര ശോഭിത കന്ധര. കാമേശബദ്ധ മാംഗല്യസൂത്ര ശോഭിത കന്ധര. ചൊല്ലുമ്പോൾ എപ്പോഴും എല്ലാവരും തെറ്റിക്കുന്നൊരു വരിയാണ് കാമേശബദ്ധ മാംഗല്യ എന്ന് നിർത്തിയിട്ട് സൂത്രശോഭിത കന്ധര എന്ന് ചൊല്ലും. അപ്പം സൂത്രത്താൽ ശോഭിക്കുന്നവളെ എന്നുള്ളൊരർത്ഥം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ വരി ചൊല്ലണം. കാമേശൻ ബദ്ധമാക്കിയ അല്ലെങ്കിൽ ബന്ധിപ്പിച്ച മാംഗല്യസൂത്രം ശോഭിക്കുന്ന കന്ധര, ശോഭിക്കുന്ന കഴുത്ത് ഉള്ളവൾ എന്നാണ് ഈ ഒരു വരിയുടെ അർത്ഥം. അപ്പോൾ ചൊല്ലുമ്പോൾ കാമേശബദ്ധ മാംഗല്യസൂത്ര അവിടെ നിർത്തിയിട്ട് ശോഭിത കന്ധര, ആ മാംഗല്യസൂത്രം ശോഭിക്കുന്ന കഴുത്തുള്ളവൾ. കാമേശൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ അല്ലെങ്കിൽ ശിവൻ, ബദ്ധ എന്ന് പറഞ്ഞാൽ ബന്ധിപ്പിക്കുന്ന, മാംഗല്യസൂത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ബന്ധിപ്പിക്കുന്ന. മാംഗല്യസൂത്രം എന്ന് പറയുന്നത് താലിയും ചരടും. മാംഗല്യസൂത്രം ശോഭിത ശോഭിക്കുന്ന കന്ധര, കന്ധരം എന്ന് വെച്ചാൽ കഴുത്ത് എന്ന് പറഞ്ഞാൽ ശിവൻ കെട്ടിയ മാംഗല്യച്ചരടിനാൽ ശോഭിക്കുന്ന കഴുത്തുള്ളവൾ. ഞാൻ ചൊല്ലുന്നത് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. 13-ാമത്തെ നാമം കനകാംഗതകേയൂരകമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താക ലോലമുക്ത ഫലാന്വിത. ചിന്താക നിർത്തി ലോല നിർത്തി ഫലാന്വിത, അങ്ങനെയാണ്. അപ്പോൾ കനകാംഗത കേയൂര എങ്ങനെയാണെന്ന് ചൊല്ലുന്നു, അതിൻ്റെ അർത്ഥം പറയാം. കനകാംഗത കേയൂര കമനീയ ഭുജാന്വിത, കനകം കൊണ്ട് നിർമ്മിച്ച അങ്കദം, കനകാംഗദം, കനകം കൊണ്ട് നിർമ്മിച്ച അങ്കദം എന്ന് പറഞ്ഞാൽ കനകം കൊണ്ട് നിർമ്മിച്ച തോൾവള. കേയൂര, കേയൂരം എന്ന് പറഞ്ഞാൽ കൈകളിലെ ആഭരണങ്ങൾ, വളകളാകാം, വേറെ വേറെ എന്തെങ്കിലും ആഭരണങ്ങളൊക്കെ ആകാം. കേയൂരം കൈവളകൾ, അങ്കദം തോൾവളകൾ. ഭുജം അന്വിത, ഭുജം എന്ന് പറഞ്ഞാൽ അമ്മയുടെ കൈ, അന്വിത ചേർന്നവൾ, അതായത് സ്വർണം കൊണ്ടുള്ള അങ്കദവും കേയൂരവും അണിഞ്ഞ കൈകളുള്ളവൾ. സ്വർണം കൊണ്ടുള്ള തോൾവളകളും കൈവളകളും ഒക്കെ അണിഞ്ഞ അമ്മയുടെ കൈകളെയാണ് ഈ വർണ്ണിക്കുന്നത്. കനകാംഗത കേയൂര കമനീയ ഭുജാന്വിത.
രത്നഗ്രൈവേയ ചിന്താക ലോലമുക്ത ഫലാൻവിത. ഈ നാമം മുറിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രത്ന ഗ്രൈവേയ ചിന്താക ലോല മുക്താഫലാൻവിത. രത്ന ഗ്രൈവേയ ചിന്താക ലോല മുക്താഫലാൻവിത. രത്നഗ്രൈവേയം, ഗ്രൈവേയം എന്ന് വെച്ചാൽ എന്താണ്? ഗ്രീവം എന്ന് പറഞ്ഞാൽ കഴുത്ത് എന്നാണ് അർത്ഥം. ഹയഗ്രീവൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഗ്രീവം എന്ന് പറഞ്ഞാൽ കഴുത്ത്, ഗ്രൈവേയം എന്ന് പറഞ്ഞാൽ കഴുത്തിലണിയുന്നത്. ചിന്താകം, ചിന്താകം വെച്ചാൽ പതക്കം. ലോലം അതിൻ്റെ അർത്ഥം ഇളകുന്നത്, ഇളകിക്കൊണ്ടിരിക്കുന്നത്. മുക്താഫലം എന്ന് പറഞ്ഞാൽ മുത്തുമണികൾ. അന്വിത ചേർന്നവൾ. അപ്പോൾ കഴുത്തിൽ രത്നപതക്കങ്ങളും ഇളകുന്ന മുത്തുമാലകൾ നിറഞ്ഞ ആഭരണങ്ങളും എല്ലാം കൂടി ചേർന്ന മനോഹരമായ കഴുത്തോടു കൂടിയുള്ളതാണ് രത്നഗ്രൈവയ ചിന്താക ലോലമുക്ത ഫലാൻവിത. അതാണ് ആ വരികളുടെ അർത്ഥം. അടുത്തത് 14-ാമത്തെ നാമമാണ് കാമേശ്വര പ്രേമരത്ന മണി പ്രതിപണസ്തനി. കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി എന്ന് ചൊല്ലുമ്പം കാമേശ്വര പ്രേമരത്നമണി പ്രതിപണ സ്ഥനി, അങ്ങനെ വേണം ആ വാക്കുകൾ നമുക്ക് പിരിക്കാനായിട്ട്. കാമേശ്വര പ്രേമരത്നമണി പ്രതിപണ സ്തനി. കാമേശ്വര, കാമേശ്വരൻ്റെ പ്രേമരത്നമണി, പ്രേമമാകുന്ന രത്നമണി, പ്രതിപണ, ആ രത്നമണിക്ക് പകരം തിരികെ നൽകുന്ന പ്രതിപണം, അതായത് തിരികെ നൽകുന്ന പണം, അത് ആ ഭഗവാന്റെ പ്രേമത്തിന് അമ്മ കൊടുക്കുന്ന ഫലം, തിരിച്ചു കൊടുക്കുന്ന പ്രതിഫലം, അതെന്താണ്? കാമേശ്വര പ്രേമരത്നമണി പ്രതിപണ സ്തനി. സ്തനി എന്ന് വച്ചാൽ അമ്മയുടെ മാറിടം അല്ലെങ്കിൽ സ്തനങ്ങൾ. അപ്പം കാമേശ്വരൻ്റെ ഭഗവാന്റെ പ്രേമത്തിന് അമ്മ കൊടുക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് അമ്മയുടെ സ്തന്യമാണ്, അല്ലെങ്കിൽ മുലപ്പാലാണ്. അമ്മയെ നമ്മുടെ പ്രകൃതിയുടെ മാതാവായിട്ട് നമ്മൾ കാണുമ്പോൾ ഈ ഭൂമണ്ഡലത്തിലുള്ള സർവമായ ജീവജാലങ്ങൾക്കും പ്രകൃതി നൽകുന്ന സ്തന്യമാണ് അമ്മയുടെ സ്തനങ്ങളിൽ നിന്നും നമ്മൾ അനുഭവിക്കുന്ന ആ സ്തന്യം. അത് ഭഗവാന്റെ പ്രേമത്തിന് അമ്മ കൊടുക്കുന്ന പ്രതിപണമാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സ്തന്യം എന്ന് പറയുന്നത് അമ്മയുടെ മുലപ്പാലാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ അമ്മയുടെ സ്തന്യം കുടിച്ചാണ് ഏത് ജീവിയുടെയും കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. അപ്പം സ്തന്യം എന്ന് പറയുന്നത് അമ്മയുടെ മാറിടത്തിലിരിക്കുന്ന സ്തന്യം എന്ന് പറയുന്നത്, ഏതൊരു മാതാവിൻ്റെയും മാറിടത്തിലിരിക്കുന്ന സ്തന്യം എന്ന് പറയുന്നത് അത് ആ അമ്മയുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും കൂടിയ ആ സൃഷ്ടിയെ നിലനിർത്തുന്ന ഒരു യജ്ഞബീജമാണ്.
അതാണ് അമ്മയുടെ സ്തനങ്ങൾ. അപ്പം അതാണ് അമ്മ ഭഗവാന് കൊടുക്കുന്ന, ആ ഭഗവാന്റെ പ്രേമത്തിന് കൊടുക്കുന്ന പ്രതിഫലം.